കണ്ണൂർ ജില്ലയെ സെക്രട്ടറിയും അതുപോലെ തന്നെ പ്രസിഡന്റായി നിരന്തരം നയിച്ചുകൊണ്ട് സംസ്ഥാന സമിതിയുടെ സെൻട്രൽ കമ്മിറ്റി അംഗവും നമ്മുടെ ജില്ലയുടെ ചാർജ് വഹിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ എ സി മധുസൂദനൻ അവരെ വളരെ സ്നേഹത്തോടെ എല്ലാവർക്കും വേണ്ടിയും പതിനാലാമത് സംസ്ഥാന ജില്ലാ കൺവെൻഷനിലേക്ക് വളരെ സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ശരിക്കും പറഞ്ഞാൽ കാസർഗോഡ് തന്നെ കാസർഗോഡ് മുനിസിപ്പാലിറ്റിയുടെ മാസ്റ്റർ പ്ലാൻ സബ്മിറ്റ് ചെയ്തത് നമ്മുടെ മുൻ ബിൽഡിംഗ് റൂൾ കമ്മിറ്റി ചെയർമാൻ, അദ്ദേഹം ഇപ്പോൾ അവാർഡ് വാങ്ങിച്ച ശ്രീ വി.
നല്ലതുപോലെ അറിയാം. തുടർന്നും അത് അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇപ്പോൾ സാധാരണ ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തുകളിലും അതുപോലെ തന്നെ വലിയ വലിയ വകുപ്പുകളിലൊക്കെ പ്രവർ പ്രവർത്തിക്കുന്ന എഞ്ചിനീയർമാരെ പോലെ നാട്ടിൽ നിങ്ങൾക്ക് വലിയ അംഗീകാരമൊന്നും ലഭിക്കുന്നില്ല എങ്കിലും നിങ്ങളുടെ സേവനങ്ങളൊക്കെ നന്നായി മനസ്സിലാക്കിയിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ എന്ന് ഞാൻ വളരെ സന്തോഷത്തോടു കൂടി സ്മരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. സാധാരണ സർക്കാർ ഇപ്പോൾ പ്രവ പറയുന്നുണ്ട്, പ്രവാസികൾക്ക് വലിയ മുന്തിയ പരിഗണനയാണ് ഞങ്ങൾ നൽകുന്നത്, അവർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഒരു കാര്യത്തിൽ ഉണ്ടാവുകയില്ല എന്ന് സർക്കാർ ഇങ്ങനെ നിരന്തരം പറയുന്നുണ്ട്. എങ്കിലും ഈ പ്രവാസികൾക്ക് നാട്ടിൽ വന്നാൽ അവർ അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾ നമുക്കെല്ലാവർക്കും, ഒരു വീട് വെക്കണമെന്ന് വിചാരിച്ചാൽ ഒരു പ്രവാസി ഒരു മാസമല്ല ഒരു നൂറ് മാസം നാട്ടിൽ നിന്നാലും അവർക്കൊരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിച്ച് തിരിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. കാരണം പല ഓഫീസുകളിൽ കയറി ഇറങ്ങണം, പല ഓഫീസുകളിൽ എന്തിനധികം ഒരു ലോഡ് പൂഴി കിട്ടണമെങ്കിൽ മാസങ്ങളോളം കാത്തിരിക്കേണ്ട അവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ പ്രവാസികളുടെ തുണക്കായി എത്തുന്നത് നിങ്ങളെപ്പോലെയുള്ള എഞ്ചിനീയർമാരാണ് എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. നിങ്ങളെ പലരും ഭരക്കാൻ വേണ്ടി മാത്രമല്ല ഈ നിർമ്മാണ ജോലിയും ഏൽപ്പിക്കുന്നുണ്ട്. പൂർണ്ണ ഒരു വീട്ടുകാരൻ ചെയ്യേണ്ട ഉത്തരവാദിത്വം നിങ്ങളെ ഏൽപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് ഏൽപ്പിക്കുന്നത്? അവർക്ക് നാട്ടിൽ വിശ്വാസമുള്ള ഒരു വിഭാഗം ഈ ലെൻസ്ഫെഡിലെ ആളുകൾ എന്നതുകൊണ്ടാണ്. അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾ ആത്മാർത്ഥമായി അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നല്ല കാഴ്ചപ്പാടുള്ള ആളുകളാണ് നിങ്ങൾ എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. ഇവിടെ ഞാൻ നേരത്തെ അസംബ്ലിയിൽ നിയമസഭയിൽ ഉന്നയിച്ച കാര്യങ്ങൾ ഒന്നുകൂടി നിങ്ങളുടെ നേതാക്കന്മാർ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇപ്പോൾ നമ്മുടെ നിങ്ങളും ഞാനും നമ്മുടെ നാട്ടുകാരൊക്കെ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീടുകൾക്ക് ഇപ്പോൾ ആഡംബര നികുതി നമുക്ക് കൊടുക്കേണ്ടി വരുന്നുണ്ട്. ആഡംബര നികുതി എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം കൊടുത്താൽ പോരാ, ലക്സറി ടാക്സ് വർഷത്തിലൊരിക്കൽ കൊടുക്കണം. അപ്പോൾ ലക്സറി ടാക്സ് ഇത്ര സ്ക്വയർ ഫീറ്റിന് മീതെയുള്ള വീടുകൾക്ക് ലക്സറി ടാക്സ് കൊടുക്കണം. ആ ലക്സറി ടാക്സ് അയ്യായിരത്തിനും ആറായിരത്തിനും പത്തായിരത്തിനും വരെയുള്ള രൂപ വരും ഒരു വർഷത്തിലൊരിക്കൽ. അപ്പോൾ ഞാൻ നിയമസഭയിൽ ഒരിക്കൽ പറഞ്ഞു, സാധാരണ ഒരു വീട് ഇപ്പോൾ ഒരാൾ നിർമ്മിച്ചിട്ടുണ്ടാകും, അയാൾക്ക് നല്ല സാമ്പത്തിക ശേഷിയുള്ള സമയത്ത് വീട് നിർമ്മിച്ചിട്ടുണ്ടാകും. ആ വീടിൻ്റെ നിർമ്മാണം കഴിഞ്ഞതിന് ശേഷം, ആ വീട്ടിൽ താമസം തുടങ്ങിയതിന് ശേഷം അയാളുടെ സാമ്പത്തിക സ്ഥിതി ഇങ്ങനെ മോശമായി വരും. അവസാനം ജീവിക്കാൻ വകയില്ലാത്ത ഒരവസ്ഥയിലേക്കും പല ആളുകൾ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകളും പണ്ട് പ്രതാപകാലത്ത് പണമുള്ള സമയത്ത് ഒരു വീട് വെച്ചു എന്നതിൻ്റെ പേരിൽ ഓരോ വർഷവും ഇങ്ങനെ ലക്സറി ടാക്സ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അത് അഭികാമ്യമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഞാൻ നമ്മുടെ നാട്ടുകാരനായ ഇപ്പോഴത്തെ Kanhangad M L A revenue മന്ത്രിയായിരുന്നപ്പോൾ ഞാൻ നിയമസഭയിൽ സബ്മിഷൻ കൊണ്ടുപോയിട്ടുണ്ട്, ഇതൊന്ന് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അന്ന് അദ്ദേഹം ഒരു ആശ്വാസകരമായ മറുപടി നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും അത് സംബന്ധിച്ച് ഒരു അനുകൂലമായ തീരുമാനം ഉണ്ടായിട്ടില്ല. എൻ്റെ ഇടപെടൽ ആ കാര്യത്തിൽ ഞാൻ തുടരും എന്ന് ഈ അവസരത്തിൽ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊന്ന്, പ്രവൃത്തിയുടെ പ്രവൃത്തി പൂർത്തീകരിച്ചാൽ അതിൻ്റെ കംപ്ലീഷൻ റിപ്പോർട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് കരസ്ഥമാക്കണം. ഇപ്പോൾ പുതിയ നിയമം അനുസരിച്ച് ആ കംപ്ലീഷൻ റിപ്പോർട്ട് നമുക്ക് കിട്ടണമെങ്കിൽ ക്ഷേമനിധിയിലേക്ക് പണമടക്കണം. അത് വലിയ തുകയാണ്. അപ്പോൾ അതും ഒരു നമുക്ക് ഒന്നും ഗുണം ചെയ്യുന്ന കാര്യമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരുപാട് പ്രയാസങ്ങൾ നമുക്ക് ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനും നമുക്ക് ഇടപെടേണ്ടതുണ്ട്. അപ്പോൾ ഈ ലെൻസ് ഫെഡ് ലെൻസ് ഫെഡിൻ്റെ ഒരു യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്കുള്ള ഗുണം ഇതാണ്. ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ഞാൻ തന്നെ അസംബ്ലിയിൽ നേരത്തെ ഉന്നയിച്ച കാര്യമാണ്. ഇപ്പോൾ ഈ ക്ഷേമനിധിയുടെ കാര്യം ഞാൻ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ അറിഞ്ഞതാണ്. അപ്പോൾ അതാണ് ഇതുപോലെയുള്ള സമ്മേളനങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ഒരു ജനപ്രതിനിധിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഗുണം എന്നതുകൂടി ഞാൻ ഇവിടെ, ഇത് കേരളത്തെ ആകെ ബാധിക്കുന്ന പ്രശ്നമാണ്. അപ്പോൾ നിയമസഭ എന്ന് അവരോട് പറഞ്ഞിരുന്നു. അപ്പോൾ ആ വാക്ക് ഞാനും പാലിച്ചു, അവരും പാലിച്ചു. ഒരുപാട് വിഷയങ്ങളിൽ നിങ്ങൾക്ക് ഇടപെടാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കെട്ടിട നിയമങ്ങൾ നിങ്ങളൊക്കെ എന്താണ്, ദോഷം എന്താണ് എന്ന് ഞാൻ ഒരു ജനപ്രതിനിധികളെ ഒരു ജനപ്രതിനിധിയായി എന്നേക്കാൾ കൂടുതൽ അറിയാവുന്ന ആളുകൾ ഈ വേദിയിൽ നിന്ന് അത്തരം നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞാൻ എപ്പോഴും ഇന്നലെ എന്നോട് ഒരു പത്ത് ദിവസം മുമ്പ് എന്നെ ക്ഷണിച്ചിരുന്നു.
തന്നെ കോഴിക്കോടുള്ള എഞ്ചിനീയർ.
എൽ എസ് ജിയുടെ ശ്രീ സുധാകരൻ സാർ ഇവിടെ തിരുന്ന അദ്ദേഹത്തെ നമുക്ക് ആ തരത്തിൽ നമ്മൾ ഏറ്റവും നന്നായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. മാറി മാറി കേരളത്തിലെ എല്ലാ ഗവൺമെന്റുകളെയും ഏറ്റവും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഈ മേഖലയിൽ മുന്നോട്ട് നയിച്ച ലെൻസ്ഫെഡ് എന്ന് വളരെ അഭിമാനപൂർവ്വം നമ്മൾ ഇവിടെ പറ- പറയുകയാണ്. ഗവൺമെന്റ് കഴിഞ്ഞ ജനുവരി ഇനി കെ സ്മാർട്ട് റോഡ് വേണമെന്ന് ഒരു ദിവസം പ്രഖ്യാപിച്ചപ്പോൾ, ആ പ്രഖ്യാപനം കഴിഞ്ഞ് രണ്ടാഴ്ച അതിന് ശരിക്കും പറഞ്ഞാൽ ഗവൺമെന്റ് വലിയ സപ്പോർട്ട് ഒരുപക്ഷെ ലെൻസ്ഫെഡ് ഈ സർക്കാരിന് നൽകിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാരിന്റെ എല്ലാ അല്ലാതെ ആശങ്കകൾ ഉയർത്തിയ സാ- സാഹചര്യങ്ങളുണ്ടായി. ഭീകരമായ തരത്തിൽ ഉയർത്തിയത് അതിന് നമ്മൾ വളരെയധികം ആശങ്ക ഉയർത്തിയിരുന്നു. ഗവൺമെന്റുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരെയും അത് നമ്മൾ ബോധ്യപ്പെടുത്തി. അതുകൊണ്ട് മാത്രമാണ് അത് നമ്മളെ വളരെ പ്രതികൂലമായി അത് ബാധിച്ചത്. സാധാരണക്കാർക്ക് രണ്ടായിരം തരത്തിലുള്ള കാര്യങ്ങൾ വരുന്ന വന്നതുകൊണ്ട് നമ്മളെ ഈ നിർമ്മാണ മേഖല കുറച്ച് ചലിക്കുന്ന.